ഗൈസ്, അപ്പോൾ ഞാൻ ഒരു വ്ളോഗായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ അമ്മ വീട്ടിലാണ് ഗൈസ്. എന്റെ കുക്കുമാവിനടുത്ത് ഞാൻ എപ്പോഴും പറയാറുണ്ട് ഗൈസ്, എന്നെ എവിടെയെങ്കിലും കറങ്ങാൻ കൊണ്ടുപോകാൻ. മാമൻ എന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട്സിന്റെ കൂടെ അങ്ങ് പോകും ഗൈസ്. ഇന്ന് ഞാൻ കയ്യോടെ പിടി കൂട്ടിയിട്ടുണ്ട് എന്റെ പൊന്നെ ഗൈസ്. അപ്പോൾ പോകുന്ന വഴി ഞാൻ എവിടേക്കാ പോകുന്നതെന്നൊക്കെ പറഞ്ഞു തരാവേ. അപ്പൊ ഗൈസ്, നമ്മൾ നമ്മുടെ ഗുഗുമാമന്റെ കൂടാണ് ഗൈസ് പോകുന്നത്. പിന്നെ നമ്മൾ സ്കൂട്ടറിലാണ് ഗൈസ് പോകുന്നത്. പിന്നെ നമ്മൾ പോകുന്നത് നമ്മുടെ വാട്ടർഫാൾസിന്റെ അവിടെയാണ്. അപ്പോൾ നമ്മളങ്ങനെ അവിടെ എത്തിയേ ഗൈസ്. അവിടെ എത്തുമ്പോൾ ഇച്ചിരി റിസ്ക് ഉള്ളതെന്ന് പറഞ്ഞ് അവിടെ താഴോട്ട് കുഴിയാണ് ഗൈസ്. ആ കുഴിയിലോട്ട് നമ്മൾ ഇറങ്ങി പോണേ ഗൈസ്. എനിക്കിതാ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ബെസ്റ്റായിട്ട് ഇഷ്ടപ്പെട്ടത് ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞ് ആരും എന്നെ പിടിക്കണ്ട, ഞാൻ തന്നെ ഇറങ്ങിപ്പോയിക്കോളാന്ന്. എന്നാലും അങ്ങ് പിടിക്കുമല്ലേ ഗൈസ്. പിന്നെ ഞാൻ തന്നെ ഇറങ്ങിപ്പോയി. നമ്മൾ പോകുന്ന വഴിയൊക്കെ ഉറവയൊക്കെ ഉണ്ട്. അപ്പം നമ്മളങ്ങ് എത്തിയേ ഗൈസ്. അപ്പം നമ്മളങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. നമ്മളങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി. ഞാൻ കുറച്ച് വെള്ളമുള്ളിടത്തൊക്കെയാണ് ആദ്യമേ നടന്നത്. പിന്നെ നമ്മുടെ കുക്കുമാമൻ എന്നെ വലിച്ചോണ്ട് വലിയ വെള്ളത്തിന്റെ അങ്ങോട്ടൊക്കെ കൊണ്ടുപോയി. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഗൈസ്. പിന്നെ എന്റെ കുക്കുമാമനെ എന്നെ അങ്ങ് ദൂരെ കൊണ്ടുപോയി ഗൈസ്. എന്റെ ഈശ്വരേ, എനിക്ക് നല്ല പേടിയായിരുന്നു. അപ്പോഴേ എന്റെ കുക്കുമാമൻ അങ്ങോട്ട് കൊണ്ടുപോയപ്പോൾ ഞാൻ വിളിച്ചു കൂവി, ആര് കേൾക്കാനാ. പിന്നെ ഞാൻ ഇച്ചിരി കരച്ചിലും കാര്യങ്ങളും അങ്ങോട്ട് നടന്ന് ഗൈസ്. പിന്നെ കരച്ചിലോട്ട് ഞാനങ്ങ് പോയാൻ കൂടെ അങ്ങ് ചെയ്ത് എന്റെ പൊന്നു ഗൈസ്. പിന്നെ നമ്മുടെ പേടിയൊക്കെ മാറി. നമ്മൾ പേടിക്കാനൊന്നുമില്ല. നമ്മുടെ കൈയുടെ അവിടം വരെയൊക്കെ ഉള്ളായിരിക്കും വെള്ളം. പിന്നെ നേരെ നമ്മുടെ തലയുടെ അവിടോട്ടല്ല ഗൈസ് വന്ന് വീഴുന്ന. പ്രഷറിൽ പാറ കൂടെ ഒഴുകി വന്നാണ് വീഴുന്നത്. നമ്മളുടെ തല വീഴണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ തല അങ്ങനെ പാറയുടെ അടുത്തോട്ട് കൊണ്ടുവെക്കണം. അപ്പോൾ ഇതാണ് ലൊക്കേഷൻ. ഞാൻ പറയാം, നമ്മുടെ കോഴഞ്ചേരി തടിയൂര് അരുവിക്കുഴി. ഞാൻ ഒന്നുകൂടെ പറയാം, കോഴഞ്ചേരി തടിയൂര് അഴു അരുവിക്കുഴി. അപ്പം ഞാൻ വെള്ളത്തിലൊക്കെ ഇങ്ങനെ കിടക്കുവാണ് ഗൈസ്. പിന്നെ എന്റെ കൂടെ ഒരു ചേച്ചി വന്നേ ഗൈസ്. ചേച്ചി വന്നപ്പോൾ പിന്നെ ഭയങ്കര ഫണ്ണായിരുന്നേ ഗൈസ്. അപ്പം അവിടെ അങ്ങനെ ഉച്ചയൊക്കെ ആയി, ഭയങ്കര വെയിലൊക്കെ ആയി, കുറേ പേരൊക്കെ വന്നേ ഗൈസ്. കുറേ പേരെ. പിന്നെ നിങ്ങൾ വാട്ടർഫാൾസ് കണ്ടല്ലോ ഗൈസ്. പിന്നെ നമ്മളങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് പോകാൻ നിൽക്കുവാണ് ഗൈസ്. ഞാൻ മനസ്സില്ലാ മനസ്സോടാണ് ഗൈസ് പോകുന്നത്. എനിക്ക് പോകാൻ തോന്നുന്നില്ല ഗൈസ്. അപ്പം ഈ തോട്ടിൽ നിന്നാണ് ഗൈസ് നമ്മുടെ വെള്ളം വരുന്നത്. ഇതിന്റെയും താഴെയാണ് ഗൈസ് നമ്മൾ കളിച്ചിടം. ഇത് ഇത് റെസ്റ്റ് സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കുക്കുമാമനെ നമ്മുടെ കുക്കുമാമനെ കുളനടയിൽ നമുക്ക് അടിപൊളി പൈനാപ്പിൾ ലൈം ജ്യൂസ് വാങ്ങിച്ചു തന്നെ. അതിന്റെ കൂടെ വാനില ഷേക്കും കൂടെ ഉണ്ടായിരുന്നു. അതിന്റെ മുകളിൽ ഐസ്ക്രീം ഇരിക്കുന്നത് കണ്ടപ്പോഴത്തേക്കിനും എനിക്ക് ഭയങ്കര സന്തോഷമായ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. ബേബി ഉമ്മ.